നിങ്ങൾക്കറിയോ, ഈ ചീറ്റയില്ലേ, അത് അങ്ങനെ മനുഷ്യന്മാരെ ഉപദ്രവിക്കാറില്ല. അത് നമ്മുടെ പവർ കണ്ട് പേടിച്ചിട്ടൊന്നുമല്ല. അവർ വിചാരം എന്താണെന്നറിയോ, നമ്മളെന്താ അവരെ സുഹൃത്തുക്കളാന്നാ. ഈ പറഞ്ഞ പുലിയും സിംഹത്തിനെ പോലൊന്നുമല്ല, ഇവർ ഭയങ്കര ഡീസൻറ്റാ. നമ്മളിനിപ്പോൾ ക്യാമറയും കൊണ്ട് ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ വീഡിയോ എടുക്കുക ചെന്ന് വെച്ചിട്ടൊരു കുഴപ്പമില്ല. തല കാട്ടി നമ്മൾ മുന്നിൽ ഇങ്ങനെ നിന്ന് തരും. എന്നിട്ട് എന്തിനാ ഇവർ ചെയ്യണേന്ന് വെച്ചിട്ട് ഇങ്ങനെ ജിജ്ഞാസയോടുകൂടി നോക്കും. ചിലർ ഇതേമാതിരി നമ്മളെ മടിയിലൊക്കെ അങ്ങ് കയറിയിരിക്കും. അതേമാതിരി വണ്ടിൻ്റെ മേലേക്കൊക്കെ അങ്ങ് ചാടും. എന്തിനാ വെച്ചാൽ വല്ല കിട്ടുമോ തിന്നാൻ കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, പറഞ്ഞില്ല. ഇതെന്താ കാരണം വെച്ചാൽ ഇവരെ കുടുംബക്കാർ നമ്മളെ പൂച്ചല്ലേ, അവരുടെ സെയിം ടീമാണ്. കുറച്ച് വലിയ പൂച്ച അത്രേ ഉള്ളൂ. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ സിംഹം പുലി ഇവരൊക്കെ ഓ അങ്ങനെയൊന്നുമില്ല, ഇവർ വെറും പൂച്ച അത്രേ ഉള്ളൂ ഇവരുടെ ശബ്ദം. അതായത് നമ്മളെ പൂച്ച എങ്ങനെയാണോ നമ്മളോട് പെരുമാറുക, നമ്മളെ പെറ്റിനെ പോലെ ഇവർ പെരുമാറുള്ളൂ. ഇവർ പൂച്ചകളെ മാതിരി ഇങ്ങനെ റോ എന്നിട്ട് ഇങ്ങനെ ഉറപ്പിച്ച് നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അത് കേട്ട് നമ്മൾ പേടിക്കൊന്നും വേണ്ട. എന്നാലേ ഇവരുടെ സ്പീഡ് അറിയാലോ, ഏറ്റവും വേഗതയുള്ള 120 കിലോമീറ്റർ സ്പീഡിൽ. എന്നാലോചിച്ചു, അതെ നമ്മളെ കാറ് നമുക്ക് അല്ലേ ക്യാമറ പിടിക്കുകയാണെങ്കിൽ 120 പോവാം, എന്നാൽ ഇവർ ആ സ്പീഡിൽ ഓടും. അതുകൊണ്ട് തന്നെ ഇവർ ഏതെങ്കിലും ലക്ഷ്യം വെച്ച് ഏതെങ്കിലും എരനെ പിടിക്കാൻ തീരുമാനിച്ചാൽ അത് കിട്ടിയിരിക്കും. ഏതാണ്ട് 60% അവരുടെ ഈ എരനെ പിടിക്കലുണ്ടല്ലോ, അത് വിജയപ്രദമായിരിക്കും. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ഇവരിങ്ങനെ ഓടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തിന്നാൻ കിട്ടാറില്ല. അത് ഈ സിംഹ പുലിയൊക്കെ തട്ടിപ്പിടിച്ചുകൊണ്ട് പോകും. എല്ലാ മാന്യന്മാർക്കുള്ള പ്രശ്നം എനിക്കുണ്ട്.